Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. പെപ്പിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം റയൽ മാഡ്രിഡിനെതിരെയുള്ള ആ ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിലെ ലേറ്റ് ബോട്ട്ലിംഗ് ജോബിന് ശേഷം ഒരു റിയാക്ഷൻ അത്യാവശ്യമായിട്ടുണ്ടായിരുന്ന ഒരു മത്സരമായിരുന്നു ഇന്നലത്തേത്. അതിലെ ഒരു കിഡിലൻ റിയാക്ഷൻ തന്നെയാണ് പെപ്പിൻ്റെ ടീം സ്വന്തം ആരാധകർക്ക് മുമ്പിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ എഡ്ഡി ഹവിൻ്റെ ന്യൂകാസിൽ യുണൈറ്റഡിനെ, മാക്പൈസിനെ എത്തിഹാദിൽ 4-0 എന്നുള്ള സ്കോർ ലൈനാണ് പെപ്പിൻ്റെ ടീം തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ ആദ്യത്തെ 3 ഗോളുകളും വന്നിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ഹാഫിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതെന്താണ്, ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ, എത്തിഹാദ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഗ്രേവ്യാർഡാണ്. ഇങ്ങോട്ടേക്ക് വന്നിട്ട് അവർ സാധാരണ എന്തെങ്കിലുമായിട്ട് തിരിച്ചു പോകാറില്ല എന്നുള്ള കാര്യം ഓർക്കണം. തുടർച്ചയായി 16ാമത്തെ ലീഗ് വിസിറ്റാണ് അവരിങ്ങോട്ടേക്ക് നടത്തിയിട്ട് ഒരൊറ്റ പോയിന്റും ഇല്ലാണ്ട് തിരിച്ചു പോകുന്നു എന്നുള്ള കാര്യം ഓർക്കണം. 21 തവണ അവർ എത്തിഹാദിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട് ലീഗിൽ. എന്നിട്ട് 19 തവണയും അവർ പരാജയപ്പെട്ട ചരിത്രം മാത്രമാണ് പറയാനുള്ളൂ. അവസാനമായിട്ട് അവർ സിറ്റിക്കെതിരെ ഒരു ലീഗ് മത്സരം എവേ ജയിക്കുന്നത് വർഷം 2000-ലാണ്. അതായത് അന്ന് എത്തിഹാദ് പോലും ഇല്ല, മെയിൻ റോഡ് എന്നുള്ള രീതിയിലാണ് സിറ്റി സ്റ്റേഡിയമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം അവർക്ക് ഇതൊരു ഗ്രേവ്യാർഡാണ്, അത് തന്നെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഇന്നലെയും വ്യത്യസ്തമായിട്ടൊന്നും സംഭവിച്ചില്ല. ഒരു മോശം പെർഫോമൻസാണ് ന്യൂകാസിലിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. മാത്രമല്ല സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു കോൺഫിഡൻസ് ബൂസ്റ്റിംഗ് പെർഫോമൻസ്, അതായത് റയൽ മാഡ്രിഡിനെതിരെയുള്ള ആ ഒരു സാന്റിയാഗോ ബെർണബേയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള ആ ഒരു സെക്കൻഡ് ലെഗിന് പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ബൂസ്റ്റർ പെർഫോമൻസ് അവരുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിലെ പെർഫോമൻസ് വാസ് ബ്യൂട്ടിഫുൾ. ഇനി നമ്മൾ മാൻ സിറ്റിക്ക് വേണ്ടി ഈ മത്സരത്തിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ചില താരങ്ങളെക്കുറിച്ച് സംസാരിക്കണമല്ലോ. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും ആദ്യം തന്നെ സംസാരിക്കേണ്ടതായിട്ടുള്ളത് അവരുടെ ഹാട്രിക് ഹീറോ ആയിട്ടുള്ള ഒമർ മർമൂഷിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ അവരുടെ ഈജിപ്ഷ്യൻ താരം ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിലാണ് ബുണ്ടസ് ലീഗിൽ നിന്നും പ്രീമിയർ ലീഗിലേക്ക് വന്നിട്ടുള്ളത്. ചെങ്ങായിയുടെ മാൻ സിറ്റി കുപ്പായത്തിലെ ആദ്യത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഗോള് ഈ മത്സരത്തിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതും ഫസ്റ്റ് ഹാഫിൽ തന്നെ 33 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ചെങ്ങായി ഹാട്രിക്ക് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വില്ലിങ്നെസ് ഉണ്ട് റണ്ണുകൾ നടത്താനുള്ളത്. ചാനലുകളിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണുകൾ അത് ശരിക്കും ന്യൂകാസിൽ യുണൈറ്റഡിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഇതിന് കേവലം ന്യൂകാസിൽ യുണൈറ്റഡിന് മാത്രം സൃഷ്ടിക്കാൻ പോകുന്ന പ്രശ്നങ്ങളായിരിക്കില്ല, പല പ്രീമിയർ ലീഗ് സൈഡുകളും ഈ ചെങ്ങായിയുടെ റണ്ണുകളിൽ എടങ്ങറാകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഒരു വില്ലിങ് റണ്ണറാണ്. ലോങ് ബോളുകൾ കൊടുക്കുമ്പോൾ അതിലേക്ക് അദ്ദേഹത്തിൻ്റെ ചാനൽ റണ്ണുകൾ ശരിക്കും സിറ്റിക്ക് ഈ ഒപ്പോസിഷൻ ടീമിൻ്റെ ഡിഫൻസിനെ സ്ട്രെച്ച് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഹാളണ്ടും നല്ലൊരു റണ്ണറൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഹാളണ്ട് മാത്രമല്ല, ഈ ചങ്ങായി കൂടി റൺ ചെയ്യുമ്പോൾ രണ്ട് റണ്ണർമാരെ, ഇത്തരത്തിലുള്ള രണ്ട് റണ്ണർമാരെ ടാക്കിൾ ചെയ്യേണ്ട ഒരു സിനാരിയോ ആണ് ടീമുകളുടെ മുമ്പിൽ വന്ന് ചേർന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒമർ മർമൂഷിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയറിലെ തന്നെ ആദ്യത്തെ ഹാട്രിക്കാണ് ഇപ്പം ഇന്നലെ പ്രീമിയർ ലീഗ് അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് സിറ്റിക്കും പെപ് ഗോർഡിയോളക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൈമിൽ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു performance Omar Marmoush pull off ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൽ തന്നെ ആദ്യത്തെ ഗോൾ എങ്ങനെയാണ് ചെങ്ങായി അടിക്കുന്നത്? അത് എഡേഴ്സൻ്റെ ലോങ് ബോളിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലോങ് ബോൾ തടയാനോ അല്ലെങ്കിൽ അവിടെ അദ്ദേഹത്തിനെ പ്രസ് ചെയ്യാനോ ഒന്നും ന്യൂകാസിലിനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ബോക്സിൻ്റെ വെളിയിലേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് ആ ലോങ് ബോൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ന്യൂകാസിൽ യുണൈറ്റഡ് ആണെങ്കിൽ ഒരു ഹൈലൈന് കീപ്പ് ചെയ്യായിരുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിൽ എഡേഴ്സൺ നമുക്കറിയാം ഇത്തരത്തിലുള്ള ലോങ് ബോളുകളൊക്കെ മനോഹരമായിട്ട് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഗോൾ കീപ്പറാണെന്നുള്ളത്. ചെങ്ങായുടെ beautiful long ball, Kieran Trippier full ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന ചെങ്ങായാണ് ഒമർ മർമൂഷിൻ്റെ അടുത്തുണ്ടായിരുന്നത്. ഈ ചെങ്ങായി ഈ വരുന്ന ലോങ് ബോളിൻ്റെ ആ ഒരു ഫ്ലൈറ്റ് അദ്ദേഹത്തിന് കാര്യമായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് അത്ര ഹൈറ്റുള്ളൊരു പ്ലെയർ അല്ല. ഒമർ മർമൂഷ് ആണെങ്കിൽ ഒരു വില്ലിങ് റണ്ണറാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അത് ഒമർ മർമൂഷ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഗോൾ കീപ്പർ ഡുബ്രാവൊക്കെ കയറി വരുമ്പോൾ ആ ഒരു ബോക്സിൻ്റെ എഡ്ജിൽ വെച്ചിട്ട് ആ കീപ്പറിൻ്റെ മുകളിലൂടെ അത് ബ്യൂട്ടിഫുള്ളി ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ജസ്റ്റ് ചങ്ങായി ഇത് ലിഫ്റ്റ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് ഫിനിഷാണ്. അപ്പോൾ ഇതിൽ തന്നെ മത്സരം തുടങ്ങിയപ്പോൾ ആദ്യത്തെ 8 മിനിറ്റ് കഴിയുമ്പോൾ ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം ആകെ 5% പൊസഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഒരു പാസ് പോലും അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. 95% പൊസഷനും 8 മിനിറ്റ് കഴിയുമ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്കായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ മിഡ്ഫീൽഡിൽ മാൻ സിറ്റി ഒരു മാറ്റം കൊണ്ടുവന്നത് ആ ഒരു റയൽ മാഡ്രിഡ് മത്സരത്തെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നീക്കോ ഗോൺസാലസ്, പുതിയ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ സൈനിങ് ആയിട്ടുള്ള നീക്കോ ഗോൺസാലസ് മിഡ്ഫീൽഡിൽ വന്നിട്ടുണ്ടായിരുന്നു. ഗോൺസാലസിൻ്റെ ഒപ്പം ഇൽക്കായ് ഗുണ്ടോൻ എന്ന് പറയുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിനർ. പിന്നെ നമ്മൾ ഫ്രണ്ട് ത്രീയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മർമൂഷും സവീഞ്ഞോ റൈറ്റ് സൈഡിലും ഹാളണ്ടും. അപ്പോൾ ഇതായിരുന്നു അവരുടെ ആ ഒരു ഫ്രണ്ട് ഏരിയയിലുള്ള. പിന്നെ ഒപ്പം ഫിൽ ഫോഡൻ, ഒബ്വിയസ്ലി ഫിൽ ഫോഡൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഫിൽ ഫോഡനും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡിഫൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, റീക്കോ ലൂയിസ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്വാഡിയോളും അതേപോലെ തന്നെ ജോൺ സ്റ്റോൺസും കുസനോവും സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിലാണ് മാൻ സിറ്റി ലൈനപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ന്യൂകാസിലിൻ്റെ ലൈനപ്പിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ആ മിഡ്ഫീൽഡിൽ ടൊണാലിയും ബ്രൂണോ ഗിമരേഷും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഡേറ്റ് ആയിട്ട് നമ്മുടെ വില്ലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജോലിന്റിന് ഇഞ്ചുറി ആണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ റൈറ്റ് സൈഡ് ഡേറ്റ് ആയിട്ട് ബ്രൂണോജി, ആ ഒരു 6 ആയിട്ട് ടൊണാലി. പക്ഷേ വില്ലോക്കിന് കാര്യമായിട്ടൊരു ഇൻഫ്ലുവൻസ് ഈ മത്സരത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല. പിന്നെ ഇസാക്ക് സെൻസേഷൻ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ചെങ്ങായി സ്ട്രൈക്കറായിട്ട് ഗോർഡനും അതുപോലെ തന്നെ നമ്മുടെ മേർഫിയുമാണ് ഫ്രണ്ട് ത്രീയിൽ ഉണ്ടായിരുന്നത്. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ബോട്ട്മാൻ ഇഞ്ചുറിയാണ്, അതുകൊണ്ട് ഫാബിയൻ ഷേറും ഡാൻ ബേണും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലൂയിസ് ഹാളും ട്രിപ്പിയറും, ഇതായിരുന്നു അവരുടെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. ലെഫ്റ്റ് ബാക്കായിട്ട് ലൂയിസ് ഹാൾ, റൈറ്റ് ബാക്കായിട്ട് ട്രിപ്പിയർ. അപ്പോൾ ആ മിഡ്ഫീൽഡിൽ ഒരു സുപ്പീരിയോറിറ്റി മാൻസിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നിക്കോ ഗോൺസാലസ് ഈ മത്സരത്തിൽ ഒരു സെൻസേഷണൽ പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഒബ്വിയസ്ലി എന്താണ്, എല്ലാ കളേഴ്സും എല്ലാ ഫ്ലവേഴ്സും കിട്ടുക ഒമർ മർമൂഷിന് തന്നെയായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹാട്രിക് പെർഫോമൻസിനെ കുറിച്ച് തന്നെയായിരിക്കും എല്ലാവരും ചർച്ച ചെയ്യുക. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ മറന്നു പോകാതിരിക്കേണ്ടതായിട്ടുള്ള ഒരു പെർഫോമൻസ് ഗോൺസാലസ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. മത്സരത്തിന് ശേഷം പെപ് ഗോർഡിയോള പറഞ്ഞത് നമ്മുടെ മിനി റോഡ്രിയാണ് നിക്കോ ഗോൺസാലസ് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റിയെ കുറിച്ചിട്ടാണ് കൂടുതലും പിന്നെ പെപ് ഗോർഡിയോള സംസാരിച്ചത്. ഈവൻ ഹാളണ്ടിനോട് പോലും അദ്ദേഹം ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. മത്സരത്തിനിടയിൽ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കൂടി ചങ്ങായി കാഴ്ചവെക്കുന്നുണ്ട്. അതാണ് ആ ഒരു പേഴ്സണാലിറ്റിയെക്കുറിച്ച് പെപ് ഗോർഡിയോള പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല മത്സരത്തിൽ ചങ്ങായി 101 പാസുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ 98 എണ്ണം ചങ്ങായി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 97% പാസിംഗ് ആക്യുറസി ചങ്ങായിക്ക് പുൾ ഓഫ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ ആൾ റിക്കവറീസ് നടത്തുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ തന്നെ ഒരു ട്രാൻസിഷൻ ഒക്കെ അദ്ദേഹം തടഞ്ഞത് അതൊരു റോഡ്രി ലൈക്ക് സ്റ്റൈലിൽ തന്നെയായിരുന്നു. അത് എന്താണ്, നമുക്ക് പൂർണ്ണമായിട്ടും ഒരു റോഡ്രി ലെവലിലേക്ക് നിക്കോ ഗോൺസാലസിനെ നമുക്കിപ്പോൾ ഉയർത്തി കാണിക്കാൻ സാധിക്കില്ല. ഒരു ലാമാസിയ പ്രൊഡക്റ്റാണ്, പ്രീമിയർ ലീഗിലേക്ക് വന്നിട്ടേ ഉള്ളൂ, പോർട്ടോയിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എന്താണ്, ഈ മത്സരത്തിൽ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഈ നിക്കോ ഗോൺസാലസിൻ്റെ പ്രസൻസിൽ ഇൽക്കായ് ഗുണ്ടോനും അത്ര വലിയ തോതിൽ വൾണറബിളായിട്ട് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതോടൊപ്പം തന്നെ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ അപ്രോച്ചും അത്ര മികച്ചതായിരുന്നില്ല എന്നുള്ളതാണ്. അവർ ഈ മത്സരത്തിലേക്ക് വരുന്നത് അവസാനത്തെ 6 എവേ മത്സരങ്ങളിൽ ജയിച്ചുകൊണ്ടാണ് ഓൾ കോമ്പറ്റീഷൻസിൽ. പക്ഷേ എന്താണ്, അവരുടെ ആ ഒരു യൂഷ്വൽ അഗ്രസീവ്നെസ് ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരുടെ ഏറ്റവും വലിയ അസറ്റ് എന്താണ്? അഗ്രഷൻ, ഫിസിക്കാലിറ്റി. ഇത് രണ്ടും ശരിക്കും സിറ്റിക്ക് ഇടങ്ങറുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലൊരു സംഭവം തന്നെയാണ് റീസെൻ്റ് ആയിട്ടുള്ള അവരുടെ പെർഫോമൻസ് ഒക്കെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ. പക്ഷേ അവർ ഹാഫ് ഹാർട്ടഡ് ആയിട്ടാണ് പ്രസ്സൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത് തുടക്കത്തിൽ. പിന്നെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതിനൊരു ഒരു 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 സ്ട്രക്ചർ ഇല്ലാതെ അവർ പ്രസ് ചെയ്യുന്നു. ബോളുള്ള ഒരു ഏരിയയിലേക്ക് എല്ലാവരും കൂടി പ്രസ് ചെയ്യുമ്പോൾ മറ്റേ ഏരിയയിൽ ഫ്രീ ആയിട്ട് ആളുകൾ നിൽക്കുകയും ആ രീതിയിൽ അനായാസമായിട്ട് അവർ ഇഷ്ടം പോലെ സ്പേസ് മിഡ്ഫീൽഡിൽ ലീവ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് സിറ്റിയെ സംബന്ധിച്ചോളം കാര്യങ്ങൾ ഭയങ്കര എളുപ്പമാക്കി കൊടുത്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അവരുടെ ആ ഒരു അഗ്രഷൻ ഇല്ലായ്മയും ഫിസിക്കാലിറ്റി കാര്യമായിട്ട് കാഴ്ചവെക്കാത്തതും എന്താ എനിക്കറിയില്ല. അപ്പോൾ അലൻ ഷിയറൊക്കെ പറയുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ പ്ലേയേഴ്സിൻ്റെയൊക്കെ ചിന്ത ആ ഒരു ഫൈനലിനെ കുറിച്ചായിരിക്കുന്നതാണ്. അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കളിക്കാൻ പറ്റില്ലല്ലോ. One game at a time എന്നുള്ള രീതിയിൽ തന്നെയല്ലേ നമ്മൾ കളിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ന്യൂകാസിലിനെ സംബന്ധിച്ചോളം പുവർ പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ ഒരു സിറ്റി ഫാനെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നത് കുറേ നാളുകൾക്ക് ശേഷം നല്ല രസമുള്ളൊരു ഫസ്റ്റ് ഹാഫ് അവർക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരു 45 മിനിറ്റ്സ് ഓഫ് ഫുട്ബോൾ മനോഹരമായിട്ടുള്ളത് അവർക്ക് കാണാൻ സാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇനി ഈ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഈ ഒരു എവേ ഫോമിൽ അവർ ആഴ്സണലിനെതിരെ കറബാ കപ്പിൽ മികച്ച പെർഫോമൻസ് കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്, സ്പേഴ്സിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ തുടക്കത്തിൽ തന്നെ പാളി. പിന്നെ ഇൻഡിവിജ്വൽ എറേഴ്സ്, ഇപ്പോൾ ട്രിപ്പിയറിൻ്റെതെന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ ഹാഫ് ടൈമിൽ തന്നെ മാറ്റുന്ന സിനാരിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ലിവറമെൻറ്റോയെ ഇൻട്രൊഡ്യൂസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സവീനിയോയുടെ ഡ്രിബ്ലിംഗ് എബിലിറ്റി നമുക്ക് ആ ഒരു റൈറ്റ് വിങ്ങിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ മർമൂഷിൻ്റെ റണ്ണും കാര്യങ്ങളും അതൊരു വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. എഡേഴ്സൻ്റെ ആ ഒരു അസിസ്റ്റിനെ കുറിച്ച് നമുക്കിനി സംസാരിക്കണം. അതായത് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഗോൾ കീപ്പറായിട്ട് മാറിയിരിക്കുകയാണ് എഡേഴ്സൺ എന്ന് പറയുന്ന ബ്രസീലിയൻ കീപ്പർ. 6 അസിസ്റ്റുകളാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരുള്ളത്. ഈ സീസണിൽ മാത്രം അദ്ദേഹം 3 അസിസ്റ്റുകൾ പ്രീമിയർ ലീഗിൽ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ സീസണിലെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ചെൽസിയുടെയൊക്കെ പെഡ്രോ നെറ്റോ ആകെ 2 അസിസ്റ്റുകളെ സോഫാർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരു വിങ്ങറാണ്. പുള്ളിക്കാരനേക്കാൾ കൂടുതൽ അസിസ്റ്റ് എഡേഴ്സൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ മാൻ യുണൈറ്റഡിൻ്റെ സ്ട്രൈക്കറായിട്ടുള്ള ഹോലുവിനേക്കാൾ better goal contributions, goal and അസിസ്റ്റാണ് ഞാൻ പറഞ്ഞത്, രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ എഡേഴ്സൺ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി സിറ്റിയിലെ തന്നെ കാര്യം നോക്കിയാൽ ഫിൽ ഫോർഡിനേക്കാൾ കൂടുതൽ അസിസ്റ്റ്, ഗ്രീലിഷിനേക്കാൾ കൂടുതൽ അസിസ്റ്റ്. അപ്പോൾ ആ രീതിയിൽ ഈ നമ്പർ അത്ര ചെറിയൊരു നമ്പറല്ല എന്നുള്ള കാര്യം ഓർക്കണം. ഇപ്പോൾ ലിവർപൂളിൽ ഈവൻ ലൂയിസ് ഡിയാസിനേക്കാൾ കൂടുതൽ അസിസ്റ്റ് ഇപ്പോൾ എഡേഴ്സൺ ഉണ്ട്. പക്ഷേ ലൂയിസ് ഡിയാസ് ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് ഈ സീസണിൽ ഗ്രേറ്റ് ആണ്. അതുകൊണ്ടാണ് ഞാനത് ആ ഒരു പേര് പിന്നെ സ്ട്രെസ് ചെയ്ത് പറയാത്തത്. ഗാക്പോക്ക് 3 അസിസ്റ്റാണ് ഈ സീസണിലുള്ളത്, പ്രീമിയർ ലീഗിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ എന്താണ് എഡേഴ്സന് 3 പ്രീമിയർ ലീഗ് അസിസ്റ്റ്, അത് ചെറിയൊരു സംഭവമല്ല. ഈ സീസണിൽ അദ്ദേഹം സംബന്ധിച്ചോളം കുറേ എറേഴ്സൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്നുണ്ട്. ഈവൻ ഓൺ the ബോളിൽ തന്നെ ചില ഷോർട്ട് പാസുകളൊക്കെ ചൂസ് ചെയ്യുന്നതിലൊക്കെ പ്രശ്നമുണ്ട്. ഈവൻ റയൽ മാഡ്രിഡിനെതിരെ അദ്ദേഹത്തിൻ്റെ ബ്ലണ്ടറുകൾ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ ഡിസിഷൻ മേക്കിങ്ങിൽ. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഈ സീസൺ കഴിഞ്ഞാൽ എഡേഴ്സൺ അവിടെ ഉണ്ടാകും എന്നുള്ളത്. എന്തായാലും അദ്ദേഹം ആ റെക്കോർഡ് വെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമ്മൾ ഈ പെപ്പിൻ്റെ സൈഡിൽ കണ്ടിട്ടുണ്ട്. ഓവർ the years പെപ്പിൻ്റെ ടീം ടൈറ്റിലുകൾ അടിച്ചു കൂട്ടുമ്പോൾ അതിൽ എഡേഴ്സൺ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ് എന്നുള്ള കാര്യം എടുത്തു പറഞ്ഞതായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ആ ഫസ്റ്റ് ഗോളിൽ എഡേഴ്സണാണ് അസിസ്റ്റ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിനും അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമായിരുന്നു, പ്രത്യേകിച്ച് ആ ഒരു ബ്ലണ്ടറൊക്കെ മാഡ്രിഡിനെതിരെ നടത്തിയതിന് ശേഷം. അപ്പോൾ ആ രീതിയിൽ എഡേഴ്സൻ്റെയും കോൺഫിഡൻസ് ഓൺ the ball വർദ്ധിക്കുന്ന തരത്തിലൊരു മത്സരമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഫസ്റ്റ് ഗോൾ. രണ്ടാമത്തെ ഗോള് അഗെയിൻ മർമൂഷ് എങ്ങനെയാണ് അടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഗെയിൻ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഈ ഒരു പ്രസ്സിങ്ങുള്ള പ്രശ്നം നമ്മൾ കാണുന്നു. ഒരു ഫ്രീ കിക്കാണ് പിന്നെ മാൻ സിറ്റിയുടെ ഏരിയയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സ്ട്രക്ചറില്ലാതെ അവർ പ്രസ് ചെയ്യുന്നു. അവരാ ഒരു ബോളിൻ്റെ ഏരിയയിലേക്ക് എല്ലാവരും കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ സവീനിയോയിലേക്ക് ബോൾ എത്തുമ്പോൾ അങ്ങോട്ടേക്ക് പ്ലേയേഴ്സ് അട്രാക്ട് ചെയ്ത് പോകുമ്പോൾ സവീനി എന്ന് വെച്ചാൽ അവിടുന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ആ ഒരു സെൻട്രൽ ഏരിയയിൽ നിൽക്കുന്ന ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിൽക്കുന്ന ഗുണ്ടോക്ക് കൊടുക്കുകയാണ്. ഗുണ്ടോയുടെ മുമ്പിൽ ഏക്കേഴ്സ് ഓഫ് സ്പേസ് ആണ്, ഇഷ്ടം പോലെ സ്പേസ് ആണുള്ളത്. ആ സ്പേസിൽ ഗുണ്ടോയെ സംബന്ധിച്ചോളം ആൾ ഡ്രൈവ് ചെയ്ത് പോകുന്നു, കാരണം അദ്ദേഹത്തെ ആരും ട്രാക്ക് ചെയ്യുന്നില്ല. ആ രീതിയിൽ ചെങ്ങായി ഡ്രൈവ് ചെയ്ത് പോകുന്നു. ചെങ്ങായി ഡ്രൈവ് ചെയ്ത് പോയതിന് ശേഷം അത് തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ബോക്സിൻ്റെ ലെഫ്റ്റിലേക്ക് റൺ ചെയ്തിട്ടുള്ള മർമൂഷിനെ പിക്ക് ചെയ്യുന്നു. മർമൂഷ് അവിടുന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് അദ്ദേഹം ഷോർട്ട് അൺലീഷ് ചെയ്യണം അദ്ദേഹത്തിൻ്റെ റൈറ്റ് ഫുട്ട് കൊണ്ട്. അത് ട്രിപ്പിയറിൽ തട്ടി ചെറിയ ഡിഫ്ലക്ഷനോടുകൂടി ഡുബ്രാവ്ക്കെ ബീറ്റ് ചെയ്യുന്നു, 2-0. പിന്നെ മൂന്നാമത്തെ ഗോളും ഓൾമോസ്റ്റ് അതിനുശേഷം വരേണ്ടതായിരുന്നു. അതിൽ അഗെയിൻ ഈ ഡുബ്രാവ്ക്കയുടെ ക്ലിയറൻസ് നേരെ ചെന്ന് വീഴുന്നത് മർമൂഷിലേക്കാണ്. മർമൂഷ് അവിടെ സ്ട്രോങ്ങറായിട്ട് ഫിസിക്കൽ പ്രസൻസ് കാഴ്ചവെക്കുന്നു. ട്രിപ്പിയറുമായിട്ടുള്ള ആ ഒരു ഏരിയൽ ഡ്യൂല് വിൻ ചെയ്യുന്നു. എന്നിട്ട് ചങ്ങായത് ഹാളണ്ടിന് കൊടുക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഹാളണ്ട് ലെഫ്റ്റ് ചാനലിലേക്ക് റണ്ണ് നടത്തുമ്പോൾ ആ ഒരു സെൻട്രൽ ഏരിയയിലേക്ക് മർമൂഷ് റണ്ണ് നടത്തും. മർമൂഷ് ലെഫ്റ്റ് ചാനലിലേക്ക് നടത്തുമ്പോൾ ഹാളണ്ട് സെൻട്രലിലേക്ക് റണ്ണ് നടത്തും. ആ രീതിയിൽ അവർ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് മനോഹരമാണെന്നുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഈ ലോങ് ബോളുകൾ വരുമ്പോൾ എന്താണ്, ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് ഒരു പ്ലെയർ ഡ്രോപ്പ് ചെയ്യുമ്പോൾ മർമൂഷ് റൺ ചെയ്യും. ആ രീതിയിലാണ് ഇപ്പോൾ ഫസ്റ്റ് ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. ഹാളണ്ട് എഡേഴ്സൺ പിന്നെ ലോങ് ബോൾ കിക്ക് ചെയ്യുമ്പോൾ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് നീങ്ങുമ്പോൾ മർമൂഷാണ് ആ റൺ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കൺഫ്യൂഷൻസ് ഡിഫൻഡേഴ്സ്ക്കിടയിൽ സൃഷ്ടിക്കാൻ ഇവരുടെ ഈ ഒരു കെമിസ്ട്രി കാര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ രണ്ടുപേരും വില്ലിങ് റണ്ണർമാരുമാണ്. അപ്പോൾ എന്തായാലും ഹാളണ്ട് അവിടെ നിന്ന് ലെഫ്റ്റിൽ നിന്ന് ഒരു കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. അത് ബേൺ സ്ലൈഡ് ചെയ്തിട്ട് അത് പിന്നെ പുറത്തേക്ക് പോയി, അല്ലെങ്കിൽ ഓൺ ഗോൾ ആകുമായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഫോഡൻ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ടാപ്പിനായിട്ട്. പിന്നെ അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ മൂന്നാമത്തെ ഗോൾ വരുന്നു 33-ാമത്തെ മിനിറ്റിൽ. ആ ഒരു ഹാട്രിക്കിൽ അഗെയിൻ നമ്മൾ കാണുന്നത് വെച്ചാൽ ഒരൊറ്റ പാസിൽ ന്യൂകാസിലിൻ്റെ ആ ഒരു ഹാഫ് ഹാർട്ടഡ് പ്രസ്സിനെ മാൻ സിറ്റി ബീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ ഫിൽ ഫോഡനാണ് പിന്നെ ആ ഒരു സിറ്റി ഡയറിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. ഡിഫൻസിൽ നിന്നും ബോൾ റിസീവ് ചെയ്യുന്നു, 4 ന്യൂകാസിൽ പ്ലേയേഴ്സ് അവിടെ ബീറ്റ് ചെയ്യുന്നു. പിന്നെ ആൾ റൈറ്റ് സൈഡിൽ സവീനിയോക്ക് പാസ് കൊടുക്കുകയാണ്. സവീനിയോ അതുമായിട്ട് റൺ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡ്രൈവിംഗ് എബിലിറ്റിയെക്കുറിച്ച് നമുക്കറിയുന്നതാണ്, ഡ്രിബ്ലിംഗ് എബിലിറ്റിയെക്കുറിച്ച് നമുക്കറിയുന്നതാണ്. ഈ ഡ്രിബ്ലിംഗ് എന്ന് പറയുന്ന കല വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഫുട്ബോളിൽ. കാരണം എന്ന് വെച്ചാൽ പ്ലേയേഴ്സിനെ അങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്യുമ്പോൾ ബാക്കിയുള്ള പ്ലേയേഴ്സിലേക്ക് സ്പേസ് തുറന്ന് കൊടുക്കുന്നൊരു സിനാരിയോ സംഭവിക്കും. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഹാളിനെ അദ്ദേഹം ബീറ്റ് ചെയ്ത് പോകുന്നു, കട്ട് ബാക്ക് കൊടുക്കുന്നു. ആ സിനാരിയോയിൽ ഒമർ മർമൂഷ് ബോക്സിലേക്ക് ഡ്രൈവ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം സിമ്പിൾ ഫിനിഷ്. അദ്ദേഹത്തിൻ്റെ 3 ഗോളുകൾ ഈ മത്സരത്തിൽ കൺസിഡർ ചെയ്യുമ്പോൾ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സിമ്പിൾ ഫിനിഷ്. പക്ഷേ അദ്ദേഹം ബോക്സിലേക്ക് കൃത്യസമയത്ത് അറൈവ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. സെൻട്രൽ ഏരിയയിലേക്ക് അദ്ദേഹം അറൈവ് ചെയ്ത് വരുന്നു. ആ ഒരു സമയത്ത് ഏർലിംഗ് ഹാലൻഡാണ് ആ ഒരു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു പൊസിഷൻ ഇൻ്റർചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ന്യൂകാസിലിൻ്റെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ടീമുകൾക്കും അത് ഇനി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ഈ പറഞ്ഞല്ലോ, ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ പ്രസ് വളരെ ഹാഫ് ഹാർട്ടഡ് ആയിരുന്നു. അഗ്രഷൻ ഉണ്ടായിരുന്നില്ല, ഇൻറ്റൻസിറ്റി ഉണ്ടായിരുന്നില്ല. ഇൻറ്റൻസിറ്റിയാണ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ മെയിൻ മുഖമുദ്ര എന്ന് പറയുന്ന സംഭവം. ഇതിൽ തന്നെ നമ്മൾ ഈ മർമൂഷിൻ്റെ റണ്ണും ആരും ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ടൊനാലിയെ സംബന്ധിച്ചോളം ആ ഒരു 6 റോളിലേക്ക് നീങ്ങിയതിന് ശേഷം ന്യൂകാസിലിൻ്റെ റിസൾട്ടുകൾ വർദ്ധിപ്പിക്കുന്നതിൽ അതൊക്കെ കാരണമായിട്ടുണ്ട്. അതേ ആക്കി കളിപ്പിക്കുകയും അതേപോലെ തന്നെ 8 ആക്കിയിട്ട് ബ്രൂണോ ഗിമരേഷിനെ കളിപ്പിച്ചതും വലിയ മാറ്റങ്ങൾ ന്യൂകാസിൽ യുണൈറ്റഡിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ടൊണാലി ഈ മത്സരത്തിൽ അത്ര നല്ല രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് കാര്യമായിട്ട് ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അഗെയിൻ ബ്രൂണോജിയും നല്ല രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. ബ്രൂണോജിയെ സംബന്ധിച്ചോളം സെക്കൻഡ് ഹാഫിൽ ഒരു ഫ്ലിക്ക് ചങ്ങായി ഒരു ബാക്ക് ഹീൽ പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൈലിയുടെ ആ ഒരു ചാൻസിൽ അത് കലാശിച്ചു എന്നുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതല്ലാതെ കാര്യമായിട്ട് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആകെ 69% എങ്ങാനായിരുന്നു അദ്ദേഹത്തിൻ്റെ പാസിങ് ആക്യുറസി ഉണ്ടായിരുന്നത്. അതിൽ തന്നെ മൊത്തം ചെങ്ങായി 26 പാസുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ 8 എണ്ണം മിസ്പ്ലേസ് ചെയ്യുന്ന സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രൂണോജിയെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു മത്സരമായിരുന്നില്ല. വില്ലോക്കിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. വില്ലോക്കിനെ മാറ്റിയിട്ടാണ് മൈലിയെ ഹാഫ് ടൈമിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ട്രിപ്പിയറിനെ മാറ്റിയിട്ട് ലിവർമെൻറ്റിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ചേഞ്ചുകൾ വരുത്തിയിട്ടുണ്ടായിരുന്നു പിന്നെ എഡി how. മാത്രമല്ല, ഇനി ഫസ്റ്റ് ഹാഫിൽ തന്നെ മറ്റ് സംഭവങ്ങൾ ഒന്ന് രണ്ടെണ്ണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഗ്വാർഡിയോൾ ബോൾ ഗിവ് അവേ ചെയ്യുന്നൊരു സിനാരിയോ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു മാൻസിറ്റിയുടെ ഏരിയയിൽ. അപ്പോൾ ആ ഒരു ഇൻഡിവിജ്വൽ എറേഴ്സ് സംഭവിക്കാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് മാൻ സിറ്റി സൈഡിൽ. അത് എന്നിട്ട് ഇസാക്കിലേക്ക് എത്തുന്നു. ഇസാക്കിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ഷോട്ട് സ്റ്റോൺസ് അദ്ദേഹത്തെ നല്ല രീതിയിൽ ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് പുറത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ന്യൂകാസിലിനും ആകെ 3-3 അറ്റംപ്റ്റുകളെ മത്സരത്തിൽ നടത്തിയിട്ടുള്ളൂ. അതിൽ ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. അത് ആ മൈലിയുടെ അറ്റംപ്റ്റാണ് സെക്കൻഡ് ഹാഫിലുള്ളത്. അപ്പോൾ ന്യൂകാസിലിനെ സംബന്ധിച്ചോളം ഫൊർഗറ്റബിൾ മത്സരമായിരുന്നു. മാൻ സിറ്റി മൊത്തം മത്സരത്തിൽ 11 അറ്റംപ്റ്റുകൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവർ 7 എണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. ഇനി നമ്മൾ സെക്കൻഡ് ഹാഫിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ചേഞ്ചസും കാര്യങ്ങളൊക്കെ എഡി how വരുത്തിയിട്ടുണ്ടായിരുന്നു. ബ്രൂണോജിയെയും പിൻവലിച്ചിട്ടുണ്ടായിരുന്നു, ഗോർഡനെയും പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. ഗോർഡനും ഇനഫെക്റ്റീവ് ആയിരുന്നു. പക്ഷേ ട്രാൻസിഷനിൽ ചില മൊമെൻറ്റ്സ് അവർക്ക് ഉണ്ടായിരുന്നു. ഡിസിഷൻ മേക്കിംഗ് ഒക്കെ പ്രശ്നങ്ങളായിരുന്നു. ട്രാൻസിഷനിൽ ഇപ്പോഴും മാൻ സിറ്റിയുടെ വൾണറബിലിറ്റി ചെറിയ തോതിൽ നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ അവർ മെല്ലെ ഒന്ന് ആക്കിയിട്ടുണ്ടാവും മൊത്തത്തിൽ കളി. കാരണം കളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു 3-0. പക്ഷേ ഈ സീസണിലെ അവരുടെ മൊത്തത്തിലുള്ള പെർഫോമൻസിൽ ഈവൻ 3-0 ലീഡ് പോലും അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റാത്ത സിനാരിയോകൾ ഈ സീസണിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാലും സെക്കൻഡ് ഹാഫിൽ പിന്നെ അവർ ഗെയിം മാനേജ് ചെയ്ത് നമ്മൾ കണ്ടു. അവർക്ക് ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കാൻ സാധിച്ചു, ഒരു ഗോൾ കൂടി ആഡ് ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ബ്രൂണോജിയെയും ഗോർഡനെയൊക്കെ മാറ്റിയിട്ട് വിൽസനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ലോങ് സ്റ്റാഫിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മർമൂഷിനെയും ഫോഡനെയും മാറ്റിയിട്ട് ഡോക്കുവിനെയും മക്കറ്റിയെയും കൊണ്ടുവന്നായിരുന്നു. ഈ മക്കറ്റി ഗോളടിക്കുന്ന നമ്മളുണ്ട്. അതിൽ തന്നെ ഡോക്കു ഫാബിയൻ ഷെയറിനൊക്കെ കില്ല് ചെയ്തിട്ട് ആ ഒരു വിങ്ങിലൂടെ ഒരു പറക്കുന്ന സിനാരിയോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സെക്കൻഡ് ഹാഫിൽ. പിന്നെ കോർണറിൽ നിന്നാണ് നാലാമത്തെ ഗോൾ സിറ്റി അടിക്കുന്നത്. ബോക്സിൽ കോർണർ വരുമ്പോൾ ഹാളണ്ടാണ് ഫസ്റ്റ് ഹെഡർ വിൻ ചെയ്യുന്നത്. അത് ആ ഒരു 6 യാർഡ് ഏരിയയിൽ മക്കറ്റി ഗോളാക്കി മാറ്റുന്നു. മക്കറ്റി സംബന്ധിച്ചോളം രണ്ടാമത്തെ പ്രീമിയർ ലീഗ് ഗോളാണ്. എത്തിഹാദിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗോളാണ്. സ്വന്തം ക്രൗഡിന് മുമ്പിൽ അദ്ദേഹത്തിന് ഗോൾ അടിക്കാൻ സാധിച്ചിരിക്കുകയാണ്. അക്കാഡമി പ്രൊഡക്റ്റാണ് മക്കറ്റി. അപ്പോൾ അതാണ് മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം ഗ്രേറ്റ് വിക്ടറി. അവർ ടോപ്പ് ഫോറിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഹാളണ്ടിന് ചെറിയ തോതിലൊരു നീക്ക് ഇഞ്ചുറി പറ്റിയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. തോന്നുക എന്നല്ല, ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അദ്ദേഹം പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടു. പക്ഷെ അത് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല. മത്സരത്തിന് ശേഷം ആളൊക്കെ ഫാൻസിനെ ക്ലാപ്പ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുമ്പോഴും ആൾ നടന്നിട്ടൊക്കെയാണ് പോയിട്ടുള്ളത്. എത്രത്തോളമാണ് ആ ഇഞ്ചുറിയുടെ വ്യാപ്തി എന്നുള്ളത് നമുക്കറിയില്ല. ആൾക്ക് ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ അത് സിറ്റി സംബന്ധിച്ചോളം ഇടങ്ങർ പിടിച്ച സംഭവമാണ്, ഈവൻ ദോ മർമൂഷ് ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ അതാണ്. അപ്പോൾ മർമൂഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള ഒരു ദിവസമാണ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഇനി അവരുടെ കോൺസെൻട്രേഷൻ സാന്ത്യാഗോ ബെർണബേയിലേക്കായിരിക്കും. റയൽ മാഡ്രിഡ് ആണെങ്കിൽ ഒസാസുനക്കെതിരെ 1-1 എന്നുള്ള സമനില പിരിയുന്ന ചിത്രം നമ്മൾ കണ്ടു. ബെല്ലിംഗാമിൽ റെഡൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു അധ്യായത്തിൽ സംസാരിക്കാം. നിക്കോ ഗോൺസാലസിൻ്റെ പെർഫോമൻസിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം മത്സരത്തിൽ 112 ടച്ചസ്, അതിൽ 98 ആക്യുറേറ്റ് പാസുകൾ, അദ്ദേഹത്തിൻ്റെ പാസിംഗ് ആക്യുറസി 97%, 14 പാസുകൾ ഫൈനൽ തേർഡിലേക്ക് കൊടുത്തിട്ടുണ്ട്, 4 റിക്കവറീസ്, 4 ഡ്യുവലുകൾ വിൻ ചെയ്യുന്നു, ഗ്രൗണ്ട് ഡ്യുവലുകൾ, ഒരു ഇൻ്റർസെപ്ഷൻ, ഒരു ആക്യുറേറ്റ് ലോങ് ബോൾ. ആൾ ഫസ്റ്റ് ഹാഫിൽ ഒമർ മർമോഷിൻ്റെ ഒരു റണ്ണ് അദ്ദേഹം പിക്ക് ചെയ്യാത്തൊരു സിനാരിയോയിൽ ഗ്വാർഡിയോള ഇത്തിരി ഒന്ന് ഫ്രസ്ട്രേറ്റ് ആയിട്ടുള്ള ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ഗ്രാജ്വലി അദ്ദേഹം ഗെയിമിലേക്ക് അങ്ങോട്ട് ഗ്രോ ചെയ്യുന്നു. ആ മിഡ്ഫീൽഡിൽ ഫാന്റാസ്റ്റിക് പെർഫോമൻസ് പുൾ ഓഫ് ചെയ്യുന്ന നമ്മൾ കണ്ടു. പിന്നെ വേറൊരു സംഭവം, ഒരു മാൻ സിറ്റി മിഡ്ഫീൽഡർ ലാസ്റ്റ് 2 ഒക്കേഷനിൽ 100+ പാസ് അറ്റംപ്റ്റുകൾ, 95% മുകളിൽ പാസ് ആക്യുറസി, ഒപ്പം 10+ പാസുകൾ ഫൈനൽ തേർഡിലേക്ക് കൊടുത്തത് ആരൊക്കെയാണെന്നറിയോ? റോഡ്രി ഫുള്ളമിനെതിരെ മെയ് 2024 4-0 എന്നുള്ള സ്കോറിൽ മാൻ സിറ്റി അതിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു. നിക്കോ ഗോൺസാലസ് ഇപ്പോൾ ഈ മത്സരത്തിൽ ഇതേ രീതിയിലുള്ള സ്റ്റാറ്റുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അഗെയിൻ 4-0 എന്നുള്ള സ്കോറിലാണ് മാൻ സിറ്റി വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഗോൺസാലസ് ഒരു ഗ്രേറ്റ് അഡിഷനാണ്. പെപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആശ്വാസമായിരിക്കും ഈ റോഡ്രിയുടെ അഭാവത്തിൽ. പിന്നെ ഈ എല്ലാ കണ്ണുകളും ബെർണബിയിലേക്കാണ്. ഗോൺസാലസിനൊരു ഇമ്പാക്റ്റ്, മർമോഷിനൊരു ഇമ്പാക്റ്റ് ആ മത്സരത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമോ? കൊസനോവിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമോ? അതായത് ജാനുവരി സൈനിങ്ങുകൾ ബെർണബിയോയിൽ മാൻ സിറ്റിക്ക് ആ ഒരു എന്താണ് ഒരു ഫാന്റാസ്റ്റിക് വിക്ടറി കരസ്ഥമാക്കുന്നതിൽ ഹെൽപ്പ് ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്.